ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് റീസെൻ്റായി റിലീസായ botta bomma എന്ന മൂവിയുടെ കഥയുമായിട്ടാണ്. മൂവിയുടെ ഓപ്പണിംഗ് സീനിൽ ഒരു ബസ് സ്റ്റാൻഡാണ് കാണിക്കുക. അവിടെ നമ്മുടെ കഥയിലെ ഹീറോയിൻ സത്യ ആരെയോ അന്വേഷിച്ചെത്തിയിരിക്കുന്നതായി കാണിക്കും. സത്യ ബസ്സിൽ നിന്നിറങ്ങിയ ഉടനെ ആരെയോ വളരെ ടെൻഷനോടെ അവിടെയെല്ലാം തിരയുന്നു. ആ ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന ഒരാൾ വളരെ വിയേർഡായി സത്യയെ തന്നെ നോക്കുന്നത് കാണിക്കും. അയാൾ തന്നെ തന്നെ നോക്കുന്നത് കാണുന്ന സത്യ ഭയത്തോടെ അവിടെ നിന്ന് സ്പീഡിൽ മുന്നോട്ട് നടക്കാനായി തുടങ്ങും. പക്ഷേ അയാൾ വിടുന്ന മട്ടില്ലാതെ അവളെ തന്നെ ഫോളോ ചെയ്യും. അയാൾ പെട്ടെന്ന് തന്നെ വേറൊരാൾക്ക് കോൾ ചെയ്ത് വിളിച്ചു വരുത്തിയതിനു ശേഷം രണ്ടുപേരും കൂടി അവളെ ഫോളോ ചെയ്യും. രക്ഷപ്പെടാൻ വേറെ വഴിയില്ലാതെ സത്യ അവിടെയുള്ള ലേഡീസ് ടോയ്ലറ്റിനുള്ളിൽ കയറി ഡോർ ലോക്ക് ചെയ്യും. അവർ രണ്ടുപേരും സത്യ പുറത്തു വരാനായി വെയിറ്റ് ചെയ്യും. ടോയ്ലറ്റിനുള്ളിൽ കയറിയ സത്യ അവളുടെ ലവറിന് കോൾ ചെയ്യും. ആക്ച്വലി ഇന്ന് വരെ നേരിൽ കാണാതെ ഫോണിലൂടെ മാത്രം സംസാരിച്ച് ഇഷ്ടപ്പെടുന്ന രണ്ടു പേരാണ് സത്യയും മുരളിയും. അവനെ നേരിൽ കാണാനാണ് തനിക്ക് പരിചയം പോലുമില്ലാത്ത നാട്ടിലേക്ക് സത്യ എത്തുക. സത്യ പലതവണ മുരളിയെ വിളിച്ചിട്ടും അയാൾ കോൾ അറ്റൻഡ് ചെയ്യില്ല. വളരെ ടെൻഷനോടെ നിൽക്കുന്ന സത്യയെ കാണിച്ച് സീൻ കട്ട് ചെയ്ത് സത്യയുടെ ജീവിതവും അവൾ ആരാണെന്നുമുള്ള ഫ്ലാഷ് ബാക്ക് കാണിക്കും. ഒരു ഗ്രാമത്തിൽ തികച്ചും പച്ചയായി ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ ജനിച്ചു വളർന്ന കുട്ടിയാണ് സത്യ. സത്യയ്ക്ക് ഒരു ഫ്രണ്ടുണ്ട്. സത്യയുടെ ഫ്രണ്ട് പാർവതിക്ക് ഫോണില്ലാത്തതിനാൽ സത്യയുടെ ഫോണിലൂടെയാണ് ഫ്രണ്ട് അവളുടെ ലവറിന് കോൾ ചെയ്യുന്നതും സംസാരിക്കുന്നതും. സത്യയും ഫ്രണ്ടും ഒരുമിച്ച് നടന്നു വരുന്ന വഴിയിൽ ആ നാട്ടിലെ വലിയ പണക്കാരന്റെ പുത്രനായ സുന്ദറിനെ കാണും. സുന്ദറിന്റെ ഫാക്ടറിയിലാണ് സത്യയുടെ അച്ഛനും ജോലി ചെയ്യുന്നത്. സുന്ദറിന് സത്യയോട് ഒരിഷ്ടമൊക്കെയുണ്ട്. സത്യയുടെ വീട് കാണിക്കുമ്പോൾ അവൾക്ക് അച്ഛനും അമ്മയും ഒരു സിസ്റ്ററുമുണ്ട്. അവിടെ സീൻ കട്ട് ചെയ്ത് മുരളി എന്നൊരാളെ കാണിക്കും. മുരളി ഒരു സാധാരണ ഓട്ടോ ഡ്രൈവറാണ്. എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന ഒരു നിഷ്കളങ്കനായ ചെറുപ്പക്കാരൻ എന്ന രീതിയിലാണ് മുരളിയെ കാണിക്കുക. പെൺകുട്ടികൾ ഏതെങ്കിലും പ്രശ്നത്തിൽ അകപ്പെട്ടാൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ മുൻകൈ എടുത്തിറങ്ങുന്നത് മുരളിയാണ്. സത്യയുടെ അച്ഛൻ വളരെ സ്ട്രിക്റ്റായ രീതിയിലാണ് അവളെ വളർത്തിയത്. സത്യയുടെ ഫ്രണ്ട് പാർവതി പുതിയൊരു സ്മാർട്ട് ഫോണുമായി സത്യയുടെ വീട്ടിലെത്തുമ്പോൾ നിന്റെ കയ്യിൽ എന്താണെന്ന് സത്യയുടെ അച്ഛൻ ചോദിക്കും. ഇതിന്റെ പുതിയ സ്മാർട്ട് ഫോൺ ആണെന്ന് പാർവതി പറയുമ്പോൾ സത്യയെ കാണാൻ നീ സ്മാർട്ട് ഫോണായൊന്നും ഇവിടെ വരണ്ട, അതിന്റെ കയ്യിൽ തന്നിട്ട് അവളെ കണ്ടാൽ മതിയെന്നും സത്യയുടെ അച്ഛൻ പറയുന്നത് ഫോൺ അയാളുടെ കയ്യിൽ കൊടുത്തിട്ട് പാർവതി സത്യയുടെ റൂമിലോട്ട് പോകും. സ്മാർട്ട് ഫോണിന്റെ ഉപയോഗം മൂലം പെൺകുട്ടികൾ വഴിതെറ്റിപ്പോകുമെന്നും ഈ ലോകം നശിക്കാൻ ഇന്ന് മെയിൻ കാരണം സ്മാർട്ട് ഫോൺ തന്നെയാണെന്നും സത്യയുടെ അച്ഛൻ പറയും. തന്റെ മക്കൾക്കൊരിക്കലും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാനുള്ള അനുമതി കൊടുക്കില്ലെന്നും സത്യയുടെ അച്ഛൻ തീരുമാനിക്കും. പാർവതി തനിക്ക് കിട്ടിയ ഫോണിനെ കുറിച്ച് സത്യയോട് പറയുമ്പോൾ അവൾക്കും അതുപോലൊരു സ്മാർട്ട് ഫോൺ മേടിക്കണമെന്ന ആഗ്രഹമുണ്ടാകുകയും അതിനായി അവൾ ക്യാഷ് സൂക്ഷിക്കാനും തുടങ്ങും. സത്യയുടെ അമ്മ ഒരു തയ്യൽക്കാരിയാണ്. സോ ഒരു നമ്പർ കൊടുത്തിട്ട് അതിൽ കോൾ ചെയ്ത് താൻ തയ്ച്ചു കൊടുത്ത ഡ്രസ്സ് പാകമായോ എന്ന് ചോദിക്കാൻ അവളോട് പറയും.
സത്യയും അമ്മ പറഞ്ഞതുപോലെ ആ നമ്പർ ഡയൽ ചെയ്ത് കോൾ ചെയ്യും. പക്ഷെ നമ്പർ മാറി ആ കോൾ ചെല്ലുന്നത് മുരളിയുടെ ഫോണിലേക്കാണ്. നമ്പർ മാറിപ്പോയെന്ന് മനസ്സിലാക്കുന്ന സത്യ അയ്യോ സോറി നമ്പർ മാറിപ്പോയെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യും. അതിനുശേഷം അമ്മ പറഞ്ഞ നമ്പറിൽ കറക്റ്റായി അവൾ ഡയൽ ചെയ്ത് സത്യ കാര്യങ്ങൾ അന്വേഷിക്കും. ഈ സമയം മുരളി വീണ്ടും സത്യയുടെ ഫോണിലേക്ക് വിളിച്ച് തുണി തയ്ക്കുന്നതിന്റെ അളവൊക്കെ പറയാൻ ഞാൻ ടൈലറല്ല, സാധാരണക്കാരനായ ഒരു ഓട്ടോ ഡ്രൈവറാണെന്നും പറയും. തനിക്ക് നമ്പർ മാറിപ്പോയതാണെന്ന സത്യാവസ്ഥ സത്യ പറയുമ്പോൾ നിന്റെ ശബ്ദം വളരെ സ്വീറ്റ് ആണെന്നും മുരളി പറയും. ഇതൊക്കെ കേൾക്കുന്ന സത്യയ്ക്ക് കൂടുതൽ സംസാരിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തതിനാൽ കോളും കട്ട് ചെയ്യും. അവിടെ സീൻ കട്ട് ചെയ്ത് സുന്ദറിനെ കാണിക്കുമ്പോൾ അവന്റെ അമ്മ സുന്ദറിനെ കല്യാണം കഴിപ്പിക്കാനുള്ള പ്ലാനിലാണ്. സുന്ദറിന്റെ കല്യാണം ഉടനെ നടത്തണമെന്നതിനെ കുറിച്ച് അവന്റെ അമ്മ തീരുമാനമെടുക്കും. സത്യയുടെ വീട്ടിലെ ഒരു ഫംഗ്ഷനായി ബന്ധുമിത്രാദികളും ഫ്രണ്ട്സുമൊക്കെ എത്തും. ഈ സമയത്ത് മുരളി വീണ്ടും വീണ്ടും സത്യയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കും. ഞാനറിയാതെ നമ്പർ മാറി വിളിച്ചതാണ്, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, പിന്നെയും എന്തിനാണ് എന്നെ വിളിച്ച് ഇങ്ങനെ ശല്യം ചെയ്തതെന്നും സത്യ ചോദിക്കും. ഈ സമയം സത്യയുടെ അച്ഛൻ വരുന്നത് കണ്ട് അവൾ ഉടനെ തന്നെ കോൾ കട്ടാക്കാതെ ഫോൺ ഒളിപ്പിച്ച് പിടിക്കും. കോൾ കട്ടാക്കിയില്ലെന്ന കാര്യം ഓർക്കാതെ സത്യ അവളുടെ ഫ്രണ്ട്സുമായി സംസാരിച്ചു കൊണ്ടിരിക്കും. കടങ്കഥകൾ പറയുന്ന മത്സരമാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സ് ചോദിക്കുന്ന ചോദ്യമൊക്കെ കേൾക്കുന്ന മുരളി മെസ്സേജിലൂടെ അതിന്റെയൊക്കെ ആൻസർ സത്യയ്ക്ക് അയച്ചു കൊടുക്കും. മുരളി പറഞ്ഞു കൊടുക്കുന്ന കറക്റ്റായ ആൻസർ സത്യ പറയുന്നതിനാൽ ആ ഗെയിമിൽ സത്യ തന്നെ ജയിക്കുകയും ചെയ്യും. ഇങ്ങനെ സത്യയ്ക്ക് മുരളിയോട് ചെറിയൊരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ തോന്നിത്തുടങ്ങും. ഇങ്ങനെ ദിവസങ്ങൾ കടന്നു പോകും. ഇടയ്ക്കിടയ്ക്ക് മുരളി കോൾ ചെയ്യാറും ടെക്സ്റ്റ് മെസ്സേജ് അയക്കാറുമുണ്ട്. സുന്ദറിന്റെ അമ്മ ആ ഗ്രാമത്തിൽ വലിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് ആരംഭിക്കും. ആ ഷോപ്പിന്റെ ഓപ്പണിങ്ങിന്റെ അന്ന് തന്നെ സുന്ദർ തനിക്ക് ഈ ഗ്രാമത്തിലെ സത്യ എന്ന പെൺകുട്ടിയെ ഇഷ്ടമാണെന്നും അമ്മയോട് പറയും. ആ സമയം സത്യയും അവളുടെ അച്ഛനൊപ്പം ആ ഷോപ്പിലെത്തിയിരുന്നു. സത്യ ചൂണ്ടിക്കാണിച്ച് ഇതാണ് ഞാൻ ഇഷ്ടപ്പെടുന്ന പെണ്ണെന്ന് സുന്ദർ അമ്മയോട് പറയും. അവളുടെ സ്റ്റാറ്റസിന് ചേർന്നവളല്ല സത്യ എന്ന കാരണത്താൽ സുന്ദറിന്റെ അമ്മയ്ക്ക് അവളെ ഇഷ്ടപ്പെടില്ല. അത് തന്നെയല്ല അവളുടെ അച്ഛൻ നമ്മുടെ പണിക്കാരൻ കൂടിയാണെന്നും പറഞ്ഞ് ഈ ബന്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ സുന്ദറിന്റെ അമ്മ ശ്രമിക്കും. അത് തന്നെയല്ല ആ ഷോപ്പിൽ അത്രയും ആളുകൾക്കിടയിൽ വെച്ച് സത്യയെയും അവളുടെ അച്ഛനെയും സുന്ദറിന്റെ അമ്മ അപമാനിച്ച് പുറത്താക്കും. ആ അനുഭവം സത്യയെ നന്നായി ബാധിക്കുമെങ്കിലും സുന്ദറിനോട് സംസാരിക്കും തോറും ആ വിഷമങ്ങളൊക്കെ സത്യ മറക്കും. ഇതിനിടയിൽ സത്യയുടെ സിസ്റ്റർ ഒരാളോടൊപ്പം സൈക്കിളിൽ വരുന്നത് കാണുന്ന അവളുടെ അച്ഛൻ അതൊരു വലിയ പ്രശ്നമാക്കുകയും സത്യയുടെ സിസ്റ്ററിനെ അടിക്കാനും തുടങ്ങും. എന്റെ കാലിൽ പരിക്ക് പറ്റിയിരുന്നു, സ്കൂളിൽ നിന്നും ഇത്രയും ദൂരം നടക്കാൻ എനിക്ക് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അവനൊപ്പം സൈക്കിളിൽ വന്നതെന്നും സിസ്റ്റർ അച്ഛനോട് പറയും. എനിക്കൊരു സൈക്കിൾ ഉണ്ടായിരുന്നെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നെന്നും അവൾ വളരെ വിഷമത്തോടെ അച്ഛനോട് പറയും. ഇതൊക്കെ കേട്ട് വിഷമത്തിലാകുന്ന സത്യ അവൾ മൊബൈൽ വാങ്ങാനായി സൂക്ഷിച്ചു വെച്ചിരുന്ന ക്യാഷ് എടുത്ത് അവളുടെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ഈ ക്യാഷ് വെച്ച് എന്റെ സിസ്റ്ററിന് ഒരു സൈക്കിൾ മേടിച്ചു കൊടുക്കാനായി പറയും. മുരളി സത്യയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് പയ്യന്മാർ പെൺകുട്ടികളോട് മോശമായി ബിഹേവ് ചെയ്യുന്നത് കണ്ട് മുരളി അവന്റെ പോക്കറ്റിൽ നിന്നും ഒരു കത്തിയെടുത്ത് ആ പയ്യന്മാരെ വിരട്ടി ഓടിക്കും. അതിനുശേഷം മുരളി ആ പെൺകുട്ടികളെ അവരുടെ വീടുകളിൽ തന്നെ എത്തിക്കും. മുരളി സത്യയെ കോൾ ചെയ്യുമ്പോൾ എടുക്കുന്നത് അവന്റെ സിസ്റ്റേഴ്സാണ്.
നിന്നെക്കുറിച്ച് മുരളി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നും മുരളിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്നും നിന്നോട് സംസാരിക്കുമ്പോഴാണ് അവൻ കൂടുതൽ ഹാപ്പി ആകുന്നത് എന്ന് മുരളിയുടെ സിസ്റ്റേഴ്സ് സത്യയോട് പറയും. ഇതൊക്കെ കേൾക്കുന്ന സത്യയ്ക്ക് മുരളിയോടും കുറച്ച് ഇഷ്ടമൊക്കെ തോന്നാൻ തുടങ്ങും. അങ്ങനെ മുരളിയും സത്യയും ലവ് ചെയ്യാൻ തുടങ്ങും. സുന്ദറും സത്യയെ ലവ് ചെയ്യുന്നതിനാൽ അവന്റെ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ അഡ്വർടൈസ്മെന്റിൽ സത്യയുടെ ഫോട്ടോ ആഡായി കൊടുക്കും. ഇത് കാണുന്ന സത്യ വളരെ ഹാപ്പിയാകും. ഇതിനിടയിൽ സത്യയുടെ അച്ഛനെ മീറ്റ് ചെയ്ത് സത്യയെ തനിക്ക് ഇഷ്ടമാണെന്നും തനിക്ക് അവളെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും സുന്ദർ പറയും. നെക്സ്റ്റ് ഡേ തന്നെ സുന്ദർ അവന്റെ അമ്മയെയും റിലേറ്റീവ്സിനെയും കൂട്ടി സത്യയെ പെണ്ണ് ചോദിക്കാൻ അവളുടെ വീട്ടിലെത്തും. മുരളിയോട് അവൾക്ക് ഇഷ്ടമുള്ളതിനാൽ സുന്ദറുമായുള്ള വിവാഹത്തിന് അവൾ ഒട്ടും തന്നെ ഇൻട്രസ്റ്റ് കാണിക്കില്ല. പക്ഷെ അച്ഛന്റെയും അമ്മയുടെയും നിർബന്ധത്തിന് വഴങ്ങി സത്യയും തന്നെ പെണ്ണ് കാണാൻ വന്നവരുടെ അടുത്തേക്ക് ചെല്ലുമെങ്കിലും വളരെ മോശമായ രീതിയിലായിരിക്കും സുന്ദറിന്റെ അമ്മ അവരെക്കുറിച്ച് സംസാരിക്കുക. ഇത്രയും ദാരിദ്ര്യം പിടിച്ച വീട്ടിൽ നിന്നും എന്റെ മകന് കല്യാണം നടത്താൻ താല്പര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് സുന്ദറിന്റെ അമ്മ അവിടെ നിന്നും ഇറങ്ങിപ്പോകും. അവരുടെ മുൻപിൽ വെച്ച് സത്യയും അവളുടെ ഫാമിലി അപമാനിതരായെങ്കിലും ആ കല്യാണം മാറിപ്പോയതിൽ സത്യ വളരെ ഹാപ്പിയാകും. തന്നെ സുന്ദർ പെണ്ണ് ചോദിച്ചു വന്നതും ആ കല്യാണം മാറിപ്പോയതുമൊക്കെ സത്യ മുരളിയോടും പറയും. എനിക്ക് നിന്നെ നേരിൽ കാണണമെന്ന ആഗ്രഹം മുരളി സത്യയോട് പറയുമ്പോൾ ഞാൻ നീ ഉള്ളിടത്തേക്ക് വരാമെന്ന് സത്യയും പറയും. അവിടെ സീൻ കട്ട് ചെയ്ത് സുന്ദറിനെ കാണിക്കുമ്പോൾ ഞാൻ സത്യയെ അല്ലാതെ മറ്റാരെയും കല്യാണം കഴിക്കില്ലെന്ന് വളരെ കോപത്തോടെ അവൻ അവന്റെ അമ്മയോട് പറയും. വേറെ വഴിയില്ലാതെ സുന്ദറിന്റെ അമ്മ അവരുടെ ബ്രദറിനെ സത്യയുടെ വീട്ടിലേക്ക് അയച്ച് സത്യയും സുന്ദറും തമ്മിലുള്ള വിവാഹത്തിന് ഞങ്ങൾക്ക് സമ്മതമാണെന്നും ഉടനെ തന്നെ വിവാഹം നടത്തണമെന്നും പറയും. ഇത് കേൾക്കുന്ന സത്യയുടെ അച്ഛനും അമ്മയും വളരെ ഹാപ്പിയാകും. പക്ഷെ ഇതറിഞ്ഞ ഉടനെ സത്യ വളരെ വിഷമത്തിലാകും. ഈ കാര്യം സത്യ ഉടനെ തന്നെ മുരളിയെയും അറിയിക്കും. മുരളിയെ നേരിൽ കാണണമെന്ന ആഗ്രഹം അവൾക്ക് അധികമാകും. അതവൾ മുരളിയോട് പറയുമ്പോൾ എന്റെ നാട്ടിലേക്ക് നീ വാ, നമുക്ക് മീറ്റ് ചെയ്യാമെന്ന് മുരളിയും പറയും. ഞാൻ വരാം, ഞാൻ വന്നാൽ എന്നെ നീ കടല് കാണിക്കാൻ കൊണ്ടുപോകുമോ? കടല് കാണുക എന്നത് എന്റെ വലിയൊരു ആഗ്രഹമാണെന്നും സത്യ പറയുമ്പോൾ മുരളിയും സന്തോഷത്തോടെ അത് സമ്മതിക്കും. ഈ അവസരത്തിലാണ് സത്യയുടെ അച്ഛനും അമ്മയും സിസ്റ്റേഴ്സും കൂടി രണ്ട് ദിവസത്തേക്ക് ദൂരെയുള്ള ഒരു അമ്പലത്തിലേക്ക് പോകുക. ഈ അവസരം മുതലെടുത്ത് മുരളിയെ മീറ്റ് ചെയ്യാമെന്ന് മനസ്സിലാക്കി സത്യ ഈ കാര്യങ്ങളൊക്കെ അവളുടെ ഫ്രണ്ടിനോടും പറയും. അതിനുശേഷം നെക്സ്റ്റ് ഡേ മോർണിംഗിൽ തന്നെ ഒരു ബസ്സിൽ കയറി മുരളി പറഞ്ഞിടത്തേക്ക് സത്യ പോകും. അങ്ങനെയാണ് മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിരിക്കുന്നത് പോലെ സത്യ ആ ബസ് സ്റ്റാൻഡിൽ എത്തുന്നത്. ടോയ്ലറ്റിനുള്ളിൽ കയറി ഡോർ ലോക്ക് ചെയ്ത് സത്യ കോൾ ചെയ്യുന്നതും മുരളിക്കാണ്. മുരളി കോൾ എടുക്കാത്തതിനാൽ സത്യ ആകെ ടെൻസ്ഡ് ആകും. ഈ സമയം ഒരു ലേഡി ടോയ്ലറ്റിന്റെ ഡോറിൽ തട്ടുന്നതിനാൽ സത്യ ഡോർ തുറക്കാൻ തുടങ്ങുമ്പോഴേക്കും സത്യയുടെ കോൾ മുരളി അറ്റൻഡ് ചെയ്യും. ഞാൻ ഈ സ്റ്റാൻഡിനുള്ളിൽ നിന്നെ വെയിറ്റ് ചെയ്യുകയാണെന്നും എന്റെ ഡ്രസ്സിന്റെ കളർ ഇതാണെന്നും പറഞ്ഞ് സത്യ അവളെ തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ മുരളിക്ക് പറഞ്ഞു കൊടുക്കും. അതിനുശേഷം അവൾ പേടിയോടെ ടോയ്ലറ്റിന്റെ ഡോർ ഓപ്പൺ ചെയ്ത് പുറത്തേക്കിറങ്ങും. ഭയത്തോടെ മുന്നോട്ട് നടക്കുന്ന സത്യയുടെ തോളിൽ ആരോ പെട്ടെന്ന് കൈവയ്ക്കുമ്പോൾ അവൾ ഭയത്തോടെ തിരിഞ്ഞു നോക്കും. ഞാനാണ് മുരളി എന്ന് പറഞ്ഞ മറ്റൊരാൾ അവളുടെ മുന്നിലെത്തും. സത്യയും ഇവനാണ് മുരളി എന്ന് വിശ്വസിച്ച് അവന്റെ ഒപ്പം നടക്കാൻ തുടങ്ങും. അവിടെ സീൻ കട്ട് ചെയ്ത് അവൻ ആരാണെന്ന് കാണിക്കും. ഇവന്റെ പേര് രാംകൃഷ്ണ. ആ നാട്ടിൽ എന്ത് അന്യായങ്ങൾ നടന്നാലും ന്യായത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ് രാംകൃഷ്ണ.
പലർക്കും പല രീതിയിലും ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് രാംകൃഷ്ണ. സ്വന്തമായി ഒരു ജോലിയില്ലാത്തതിനാൽ അച്ഛന്റെ ഫ്രണ്ട്സിന്റെ ഒപ്പം ചുറ്റലാണ് അവന്റെ വിനോദം. രാംകൃഷ്ണ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ് ദീപ. ജോലിയില്ലാതെ അച്ഛന്റെ ചെലവിൽ ജീവിക്കുന്ന രാംകൃഷ്ണയോട് കലിപ്പിലാകുന്ന ദീപ ഇനി നീ ഒരു ജോലിക്ക് കയറിയിട്ട് മാത്രമേ എന്റെ മുന്നിലെത്താവൂ എന്ന് പറയും. അങ്ങനെ ദീപയുടെ വാശിയിൽ ഒരു ജോലിക്കായി അവൻ ട്രൈ ചെയ്യും. അതിനായി ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനാണ് രാംകൃഷ്ണ ആ നാട്ടിലെത്തുക. ഈ ഇന്റർവ്യൂ ഫെയിലായ വിഷമത്തോടെ രാംകൃഷ്ണ ബസ് സ്റ്റാൻഡിലെത്തുമ്പോൾ ഓടി വരുന്ന മുരളിയുടെ കയ്യിൽ നിന്നും അവന്റെ ഫോൺ നിലത്ത് വീഴുകയും ആ ഫോൺ എടുത്ത ഒരാൾ ഓടുന്നത് കാണുകയും ചെയ്യും. രാംകൃഷ്ണ ഉടനെ അയാളെ ഫോളോ ചെയ്ത് മുരളിയുടെ ഫോൺ തിരിച്ചു മേടിക്കും. മുരളിയുടെ ഫോൺ കയ്യിൽ കിട്ടുമ്പോഴാണ് സത്യ അതിലേക്ക് വിളിക്കുന്നതും രാംകൃഷ്ണ മുരളി എന്ന പേരിൽ സത്യയുടെ അടുത്തെത്തുന്നതും. മുരളി സത്യയെ കണ്ടെത്താനായി അവൾ വന്ന ബസ് കണ്ടക്ടറിനോട് അന്വേഷിച്ച് ഒരു വിധേന അവളെ കണ്ടെത്തും. മുരളിയെ കാണുന്ന രാംകൃഷ്ണ വരും. ആ വരുന്നതാണ് മുരളി. അവന്റെ ഫോൺ നിലത്ത് വീണ് കിടന്ന് എന്റെ കയ്യിൽ കിട്ടിയതാണെന്നും പറഞ്ഞ് സത്യയോട് സോറി പറഞ്ഞ് അവിടെ നിന്നും പോകും. ഇത്രയും നേരം താൻ മുരളിയാണെന്ന് കരുതിയാൾ മുരളി അല്ലെന്നറിഞ്ഞ് സത്യ ഷോക്ക്ഡാകും. സത്യയ്ക്ക് ഇത് വല്ലാത്തൊരു അനുഭവമാകും. അവൾക്ക് ഇതൊക്കെ ഫീലായെന്ന് മനസ്സിലാക്കുന്ന മുരളി അവളെ സമാധാനപ്പെടുത്തും. അതിനുശേഷം അവർ രണ്ടുപേരും ആ നാട് മുഴുവൻ ഹാപ്പിയായി ചുറ്റാൻ തുടങ്ങും. പക്ഷെ അവർ പോകുന്നിടത്തൊക്കെ രാംകൃഷ്ണ അവരെ ഫോളോ ചെയ്യാൻ തുടങ്ങും. മുരളിയും സത്യയും ഒരു പാർക്കിലിരുന്ന് സംസാരിക്കുമ്പോഴും അവരുടെ പുറകിലായി രാംകൃഷ്ണ നിൽപ്പുണ്ടാകും. അവൻ നമ്മളെ ഫോളോ ചെയ്യുന്നതായി എനിക്ക് തോന്നുന്നുണ്ടെന്ന് സത്യ പറയുന്നതിനാൽ കലിപ്പിലാകുന്ന മുരളി രാംകൃഷ്ണയുമായി വാക്കേറ്റത്തിലാകും. അവർ തമ്മിൽ ചെറിയ ഉന്തും തള്ളും നടക്കും. മുരളിയെ പിടിച്ച് മാറ്റാൻ ശ്രമിക്കുന്ന സത്യയ്ക്കും അതിൽ പരിക്ക് പറ്റും. സത്യയ്ക്ക് പരിക്ക് പറ്റുന്നതിനാൽ തന്നെ ഒരു ലോഡ്ജിൽ റൂമെടുത്ത് ഫ്രഷായി തിരിച്ചു പോകാമെന്ന് മുരളി പറയുകയും സത്യ അതനുസരിക്കുകയും ചെയ്യും. രാംകൃഷ്ണയെ മുരളി അടിച്ചതിൽ വലിയ വാശിയിലാകുന്ന രാംകൃഷ്ണ എങ്ങനെയും മുരളിയെ കണ്ടെത്തണമെന്ന് തീരുമാനിച്ച് അവന്റെ ഒരു ഫ്രണ്ടുമായി മുരളിയെയും സത്യയെയും അന്വേഷിച്ചിറങ്ങും. ഈ സമയം സത്യയെ ലോഡ്ജിലാക്കി മുരളി അവർക്കുള്ള ഫുഡ് മേടിക്കാനായി പുറത്തേക്ക് പോകും. സത്യ അവളുടെ ഫ്രണ്ട് പാർവതിക്ക് കോൾ ചെയ്ത് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആരോ ഡോറിൽ തട്ടുക. അതാരാണെന്നറിയാൻ സത്യ ഡോർ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ മുരളിയുടെ ചേച്ചിയാണെന്നും ആ ലോഡ്ജിന്റെ ഓണറാണെന്നും പറഞ്ഞ ഒരു ലേഡി റൂമിനുള്ളിലേക്ക് കടന്നു വരും. അതേസമയം ഫുഡ് മേടിച്ച് ഒരു ഓട്ടോയിൽ കയറുന്ന മുരളിയെ രാംകൃഷ്ണ വഴിയിൽ വെച്ച് കാണുകയും ആ ഓട്ടോ എങ്ങോട്ടാണ് പോയതെന്ന് കണ്ടെത്താൻ ഫോളോ ചെയ്യുകയും ചെയ്യും. മുരളി ലോഡ്ജിലെത്തുമ്പോൾ ആ ലേഡിയും സത്യയും സംസാരിച്ചിരിക്കുന്നത് കണ്ട് ഇതിന്റെ ചേച്ചിയാണെന്ന് പറഞ്ഞ് സത്യയ്ക്ക് അവരെ പരിചയപ്പെടുത്തി കൊടുക്കും. സത്യയെ കാണാൻ സുന്ദരിയാണെന്നും നിന്റെ സെലക്ഷൻ എപ്പോഴും സൂപ്പറാണെന്നും ഇവളല്ലേ ആന്ധ്രയ്ക്കിന്ന് പോകുന്നതെന്നും ആ ലേഡി ചോദിക്കും. ഇത് കേട്ട് സത്യ പെട്ടെന്ന് ഷോക്ക്ഡാകും. ഇവർ എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്നറിയാതെ സത്യ ആകെ പകച്ചു പോകും. പക്ഷെ പെട്ടെന്ന് തന്നെ മുരളി ആ ലേഡിയുമായി റൂമിന് പുറത്തേക്ക് വന്ന് അവരെ ചീത്ത പറയും. ആ പെണ്ണിനൊന്നും തന്നെ അറിയില്ല, നമ്മുടെ സീക്രട്ട് നീയായിട്ട് തന്നെ പൊളിക്കുമോ? ഒരു പെണ്ണിനെ ട്രാപ്പിലാക്കാൻ ഞാൻ പെട്ട പാട് എനിക്ക് അറിയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ ദേഷ്യപ്പെടാൻ തുടങ്ങും. അവിടെയാണ് മുരളി എന്നയാളുടെ തനിനിറം പുറത്തു കാണിക്കുക.
ഈ മുരളി സെക്സ് റാക്കറ്റിൽപ്പെട്ട ഒരാളാണ്. പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുവന്ന് മറ്റു നാട്ടിലേക്ക് കയറ്റി അയക്കുന്നതിൽ എക്സ്പേർട്ടാണ് മുരളി. ഇതാണ് അവന്റെ ജോലിയും. ഈ സമയത്തിനുള്ളിൽ രാംകൃഷ്ണ ആ ഓട്ടോ കണ്ടെത്തി സത്യയും മുരളിയുമുള്ള ലോഡ്ജിലെത്തും. ആ ലേഡിയെ പറഞ്ഞു വിട്ടതിന് ശേഷം മുരളി തിരിച്ച് റൂമിലെത്തുമ്പോൾ സത്യ ആകെ ഭയന്ന് വിറച്ച് റൂമിനുള്ളിൽ നിൽക്കുന്നത് കണ്ട് അവൻ അവളെ സമാധാനപ്പെടുത്താൻ ശ്രമിക്കും. ആ ലേഡി എന്തൊക്കെയാണ് പറഞ്ഞത്, നമ്മളിന്ന് എവിടെ പോകാനാണെന്നൊക്കെ സത്യ ചോദിക്കുമ്പോൾ മുരളിയും കുറച്ച് ദേഷ്യഭാവത്തിൽ അതൊന്നും നീ മൈൻഡാക്കേണ്ട, അവര് വെറുതെ പറഞ്ഞതാണെന്നും പറയും. എന്നെ ബസ് സ്റ്റാൻഡിൽ തന്നെ വിട്ടേക്ക്, എനിക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ ഡ്രസ്സൊക്കെ എടുത്ത് സത്യ ബാഗിനുള്ളിലാക്കും. എത്ര തവണ പറഞ്ഞാലും സത്യക്ക് മനസ്സിലാകില്ലെന്ന് മനസ്സിലാക്കുന്ന മുരളി അവളോട് വളരെ ക്രൂവലായി പെരുമാറാൻ തുടങ്ങും. അത് തന്നെയല്ല, മുരളി അവളോട് വളരെ മോശമായി ബിഹേവ് ചെയ്യാനും തുടങ്ങും. മുരളിയിൽ നിന്നും രക്ഷപ്പെടാൻ അവൾ ശ്രമിക്കും. പെട്ടെന്ന് ആരോ ഡോറിൽ തട്ടുന്നത് കേട്ട് മുരളി ഡോർ ഓപ്പൺ ചെയ്യാൻ തുടങ്ങുമ്പോൾ സത്യ ബാത്റൂമിനുള്ളിൽ കയറി ഡോർ ലോക്ക് ചെയ്യും. മുരളി ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ അകത്തേക്ക് വരുന്നത് രാംകൃഷ്ണയാണ്. രാംകൃഷ്ണ വാശിയോടെ മുരളിയെ അടിക്കാൻ തുടങ്ങും. രണ്ടുപേരും തമ്മിൽ നല്ല ഫൈറ്റിലാകും. പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് പോലും മനസ്സിലാകാതെ സത്യ ഭയത്തോടെ കരയാൻ തുടങ്ങും. ഒരു റോങ് നമ്പറിൽ വിശ്വസിച്ച് ഇറങ്ങി പുറപ്പെട്ടത് ഇതുപോലൊരു അപകടത്തിലേക്കാണല്ലോ എന്നോർത്ത് അവൾ വളരെ ഫീൽ ചെയ്യും. മുരളിയെ അടിച്ചു വീഴ്ചതിനു ശേഷം രാംകൃഷ്ണ ബാത്റൂം ഡോർ തകർത്ത് അകത്ത് കയറി ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് സത്യയോട് പറയും. ആദ്യം രാംകൃഷ്ണ ഒരു മോശം ആളാണെന്ന് സത്യ കരുതിയെങ്കിലും ശരിക്കും രാംകൃഷ്ണ അവളെ രക്ഷിക്കാനാണ് ശ്രമിച്ചത്. സത്യ സേഫായി അവിടെ നിന്നും രക്ഷപ്പെടുത്തി ഓട്ടോയിൽ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ രാംകൃഷ്ണയുടെ ലവർ ദീപ കോൾ ചെയ്ത് നീ ഇന്റർവ്യൂവിൽ തോറ്റാലും ഒരു മനുഷ്യനെന്ന നിലയിൽ നീ ജയിച്ചെന്നും പറയും. അവൾ സത്യയോടും അവളെ സമാധാനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കും. രാംകൃഷ്ണയ്ക്ക് മുരളിയുടെ കപടമുഖം മനസ്സിലാക്കാൻ കാരണമായത് മുരളിയുടെ ഫോൺ അവന്റെ കയ്യിൽ കിട്ടുമ്പോഴാണ്. മുരളിയുടെ ഫോണിൽ ആ ലേഡി വിളിക്കുമ്പോൾ രാംകൃഷ്ണ കോൾ അറ്റൻഡ് ചെയ്തിരുന്നു. സത്യ എന്ന പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നോ എന്നും അവളെ ഇന്ന് രാത്രി തന്നെ നാട് കടത്തണമെന്നും ആ ലേഡി ഫോണിലൂടെ പറയും. ഇത് കേട്ടയുടനെ മുരളി സത്യയെ അകപ്പെടുത്താനാണ് കൊണ്ടുവന്നതെന്ന് രാംകൃഷ്ണ മനസ്സിലാക്കും. അങ്ങനെയാണ് അവളെ രക്ഷിക്കാനായി രാംകൃഷ്ണ അവർ പോകുന്നിടത്തൊക്കെ അവരെ ഫോളോ ചെയ്തതും. നിനക്ക് എന്തെങ്കിലും വേണോ എന്ന് സത്യയോട് രാംകൃഷ്ണ ചോദിക്കുമ്പോൾ എനിക്കൊന്ന് കടല് കാണണമെന്ന് അവൾ പറയും. സത്യയുടെ ആഗ്രഹം പോലെ രാംകൃഷ്ണ അവളെ ബീച്ചിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. നിന്റെ ഈ പ്രായത്തിൽ തെറ്റ് ശരിയും നിനക്ക് തിരിച്ചറിയാൻ കഴിയില്ല. എന്ത് തീരുമാനമെടുത്താലും അത് നന്നായി ആലോചിച്ചതിന് ശേഷമാകണം. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുകയും അരുതെന്നും രാംകൃഷ്ണ സത്യയ്ക്ക് അഡ്വൈസ് നൽകും. അതിനുശേഷം അവളെ അവളുടെ നാട്ടിലെത്തിക്കുകയും ചെയ്യും. രാമകൃഷ്ണയുടെ പരാതിയിൽ പോലീസ് ആ ലോഡ്ജിൽ സെർച്ച് ചെയ്യുകയും അവിടെയുള്ളവരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. വീട്ടിൽ തിരിച്ചെത്തിയ സത്യ അവളുടെ ഫാമിലിക്കൊപ്പം ഹാപ്പിയായി ഇരിക്കും. അവളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന സുന്ദരനെ മീറ്റ് ചെയ്ത് നമ്മുടെ കല്യാണത്തിന് എന്റെ തീരുമാനം ഞാൻ ഉടനെ തന്നെ അറിയിക്കാമെന്നും സത്യ പറയും. ഇതോടെ ഈ മൂവിയും അവസാനിക്കും. വീണ്ടും മറ്റൊരു മൂവിയുടെ കഥയുമായി കാണാം. അതുവരെ ടാറ്റാ.